ശ്രീകണ്ഠാപുരം അലക്സ് നഗർ പള്ളക്കാംപാറ റോഡ് പൂർണ്ണമായി ടാറിംഗ് നടത്തണമെന്ന ആവശ്യം ശക്തമാകുന്നു. അര കിലോമീറ്റർ ദൂരമാണ് ഇനി ടാറിംഗ് നടത്താനുള്ളത്. മഴക്കാലമായതിനാൽ ടാർ ചെയ്യാത്ത ഭാഗത്തു കൂടിയുള്ള യാത്ര അതീവ ദുഷ്കരമാവുകയാണ്.
ശ്രീകണ്ഠപുരം അലക്സ് നഗർ പള്ളക്കാമ്പാറ റോഡിൽ അര കിലോമീറ്ററോളം ഭാഗമാണ് ടാർ ചെയ്യാതെ ഇട്ടിരിക്കുന്നത്. ഇതുവഴിയുള്ള യാത്ര ഏറെ ദുഷ്കരമായതോടെയാണ് റോഡ് പൂർണ്ണമായും ടാർ ചെയ്യണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്തെത്തിയത്. ഇതുവഴി നിരവധി ചെറുവാഹനങ്ങളാണ് കടന്നുപോകുന്നത്. റോഡിന്റെ ശോച്യാവസ്ഥ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് എം പി ഫണ്ടിൽ നിന്ന് കെ സുധാകരൻ പത്ത് ലക്ഷം രൂപ അനുവദിക്കുകയും കുറച്ചുഭാഗം ടാറിംഗ് നടത്തുകയും ചെയ്തിരുന്നു. തകർന്നു കിടക്കുന്ന അര കിലോമീറ്റർ ഭാഗം കൂടി ടാറിംഗ് നടത്തി റോഡ് ഗതാഗതയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഞങ്ങളുടെ പള്ളക്കമ്പാറ അലക്സ് നഗർ റോഡ് ഏതാണ്ട് ഒരു നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ള ഒരു റോഡാണ്. ഇവിടെ നിന്ന് ഈ റോഡ് വഴി നിരന്തരം ഒരുപാട് വാഹനങ്ങൾ കാൽനടക്കാരായിട്ടും ലോറിയും വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ടും ഒരു ചെറിയൊരു ടൂ വീലർ ഒരു ഓട്ടോറിക്ഷ ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ പരസ്പരം ക്രോസ് ചെയ്യുക പോലും പോകാൻ പറ്റാത്ത സാഹചര്യമാണ് ഇന്നിവിടെ ഉള്ളത്. നിറയെ ചളിയും കല്ലുകളും ഒക്കെ നിറഞ്ഞ് കുറച്ച് സ്ലിപ്പി ആയിട്ടുള്ള ഏരിയ കൂടെ ഉള്ളതുകൊണ്ട് ഈ മഴക്കാലം വന്നു കഴിഞ്ഞാൽ അലക്സ് നഗർ ഭാഗത്തു നിന്നും വെള്ളമൊക്കെ കയറുന്ന സമയത്ത് പുറം നാടുകളിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്തേക്കൊക്കെ ഒന്ന് എത്തപ്പെടാൻ ആകെ ആശ്രയമുള്ള ഒരേ ഒരു റോഡ് ഇത് മാത്രമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് അടിയന്തരമായി ബാക്കി അവശേഷിക്കുന്ന ഒരു ഒരു അര കിലോമീറ്ററോളം ഭാഗം ടാർ ചെയ്ത് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഈ സമീപത്തുള്ള പ്രദേശവാസികൾക്കൊക്കെ മുമ്പോട്ടുള്ള ജീവിതത്തിലേക്ക് കടന്നു പോകാൻ വളരെ പ്രയാസപ്പെടും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതിന് എത്രയും അടിയന്തരമായ നടപടികളൊക്കെ വേണ്ടുന്ന അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
മഴ പെയ്താൽ ഇതുവഴി കാൽനടയാത്ര പോലും ദുസ്സഹമാണ്. അൻപത്തിയാറ് കൈവട്ടിച്ചാൽ ഐച്ചേരി ഭാഗങ്ങളിലേക്ക് എളുപ്പമാർഗം കൂടിയാണ് ഈ റോഡ്.
നമുക്ക് നടക്കാൻ പോലും പറ്റില്ല അതിലെ കൂടെ. ഇങ്ങോട്ട് വീടുകൾ കുറവാണെങ്കിലും ആൾക്കാർ ഒത്തിരി ഉണ്ട് ഇങ്ങോട്ട് പോകാനൊക്കെ. ചെയ്ത് കിട്ടിയാൽ വലിയ ഉപകാരമായിരുന്നു.
അടിയന്തരമായി ടാറിംഗ് നടത്തി ജനങ്ങളുടെ യാത്രാ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Irikkur.